ഇരുപത് വർഷത്തേക്ക് നമ്മൾ എല്ലാ മാസവും പതിനായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ലക്ഷമായി മാറും. ആ ഇടുന്നത് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റിലാണെങ്കിൽ, ഒരു ആറര ശതമാനം പലിശ ലഭിക്കുന്ന ഫിക്സഡ് ഡിപ്പോസിറ്റിലാണെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അത് നമുക്കൊരു അമ്പത് ലക്ഷമായിട്ട് കൈമാറാം. എന്നാൽ അതേ കാശ് നമ്മളൊരു large cap fund, for example I C I C I Prudential blue chip ഫണ്ടിൽ ഇടുന്നതെന്ന് വിചാരിച്ചു, അത് നമുക്ക് ഇരുപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കോടി ആറ് ലക്ഷമായിട്ട് വരും. ഇപ്പോഴത്തെ നിരക്കനുസരിച്ച് seventeen point one two percentage ആണ്. ഇപ്പോൾ നമ്മൾ ആ എമൗണ്ട് മിഡ് ക്യാപ്പിൽ കൊണ്ടിടുന്നെന്ന് വിചാരിച്ചു, H D F C mid cap opportunities ഫണ്ടിൽ ഇടുന്നു. അത് നമുക്ക് ഇരുപത് വർഷം കഴിഞ്ഞിട്ട് five point two three crores ആയി മാറുകയാണ്. അതിൻ്റെ interest rate twenty three point two seven ആണ്. ഇപ്പോൾ നമ്മൾ അത് സ്മോൾ ക്യാപ്പിൽ അതേ ഫണ്ട് കൊണ്ടിടുവാണെങ്കിൽ, for example Nippon India small cap fund, അത് നമുക്ക് twelve point eight five crores ആയി മാറും, twenty eight point nine two percentage. അതിൻ്റെ അർത്ഥം നമുക്കുള്ളതെല്ലാം കൊണ്ട് സ്മോൾ ക്യാപ്പിൽ ഇടുന്ന ഇടണമെന്നല്ല, റിസ്ക് മിറ്റിഗേഷൻ ചെയ്തിരിക്കണം.